Periyar മുറിച്ചു കടക്കാൻ നാട്ടുകാരുടെ കൂട്ടായ്മയിൽ 1984-ലാണ് ശാന്തിപ്പാലത്ത് ജനകീയ പാലം നിർമ്മാണം പൂർത്തിയാക്കിയത്. 2018 ഓഗസ്റ്റ് 15-ന് മഹാപ്രളയത്തിൽ ഈ പാലം ഒലിച്ചുപോയി. പിന്നീട് പാലം പുനർനിർമ്മിച്ചെങ്കിലും 2019-ലുണ്ടായ പ്രളയവും പാലത്തെ കവർന്നു. പാലം പൂർണ്ണമായി നശിച്ചതോടെ മേഖലയിൽ കടുത്ത യാത്രാ പ്രതിസന്ധി നേരിട്ടു. തുടർന്ന് mlamala ഫാത്തിമ മാതാ സ്കൂളിലെ 5 വിദ്യാർത്ഥികൾ ചേർന്ന് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിന് കത്തെഴുതി. പിന്നാലെ ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിയുടെ റിപ്പോർട്ടിൽ പാലം പണിയാൻ സർക്കാരിന് കോടതി നിർദ്ദേശം നൽകുകയായിരുന്നു. പാലം നിർമ്മാണത്തിനായി പ്രയത്നിച്ച വിദ്യാർത്ഥികളെയും സ്കൂൾ അധികൃതരെയും ഉദ്ഘാടന ചടങ്ങിൽ നിന്നും അവഗണിച്ചതിനാലാണ് നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്.
ഇന്നലെ നമ്മൾ ഈ പാലം ഉദ്ഘാടനം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ സ്കൂളിലെ കുട്ടികളും ആ സ്കൂൾ മാനേജ്മെൻറ്റും എല്ലാവരും കൂടെ ചേർന്ന് ലീഗൽ സർവീസ് അതോറിറ്റി വഴി ഹൈക്കോടതിക്ക് പരാതി കൊടുത്തിട്ടാണ് ഈ പാലം അനുവദിച്ച് കിട്ടിയത്. അതിനു മുമ്പ് ഈ സ്ഥലം MLA-യോടും ഗവൺമെൻറ് അധികാരികളോടും എല്ലാം പല പ്രാവശ്യം ആവശ്യപ്പെട്ടിട്ടും 2018-ലെയും 19-ലെയും പ്രളയം നടന്നിട്ട് ഈ പാലം ഇവിടുന്ന് പോയി കഴിഞ്ഞപ്പോഴും ആവശ്യപ്പെട്ടിട്ടും ആരും തിരിഞ്ഞു നോക്കിയില്ല. അങ്ങനെയാണ് ഈ പിള്ളേർ സ്കൂളിൻ്റെ നേതൃത്വത്തിൽ ലീഗൽ സർവീസ് അതോറിറ്റി വഴി ഹൈക്കോടതിക്ക് പരാതി കൊടുക്കുന്നത്. അങ്ങനെ അനുവദിച്ച് കിട്ടിയ പാലം എന്നിട്ടും പലതവണ പല തരത്തിലുള്ള തടസ്സങ്ങൾ അധികാരികളുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടും വീണ്ടും പിള്ളേർ കോടതിയിൽ പോവുകയും ഇത്ര വർഷങ്ങൾക്കുള്ളിൽ ഇത്ര മാസങ്ങൾക്കുള്ളിൽ ഈ പണി പൂർത്തീകരിക്കണമെന്നാവശ്യപ്പെട്ട് കോടതി വീണ്ടും ഒരു വിധി പുറപ്പെടുവിച്ചു. അങ്ങനെയാണ് ഈ പാലം യാഥാർത്ഥ്യമായത്. ഇന്നലത്തെ സംഭവിച്ചതെന്ന് പറഞ്ഞാൽ ഇന്നലെ ഈ പാലം ഒരു ആഘോഷമായിട്ട് ഈ നാടിൻ്റെ തന്നെ ഒരു ഉത്സവമായിട്ട് ആഘോഷമായിട്ട് മാറേണ്ട ഉദ്ഘാടന ചടങ്ങ് ഈ പരാതി അയച്ച പിള്ളേരെയോ സ്കൂളുകാരെയോ ഈ നാട്ടുകാരെയോ ആരും കാര്യമായിട്ടൊന്നും ക്ഷണിക്കാതെ ആ പിള്ളേരോടൊന്ന് പറയുക പോലും ചെയ്യാതെയാണ് ഇവർ ഉദ്ഘാടനം നടത്തിയിരിക്കുന്നത്. അതിൻ്റെ ഒരു പ്രതിഷേധം തീർച്ചയായിട്ടും നാട്ടുകാർക്ക് ഉണ്ട്.
ഓൺലൈനായാണ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തത്. പ്രതിഷേധ സൂചകമായി കുട്ടികൾക്കും ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിനും ലീഗൽ സർവീസ് അതോറിറ്റിക്കും മാത്രം അഭിവാദ്യമർപ്പിച്ച് ഫ്ലക്സ് വച്ചാണ് നാട്ടുകാർ ഉദ്ഘാടനത്തോട് പ്രതികരിച്ചത്. Zee Malayalam news, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.